മലവെള്ളം വരുന്ന വീഡിയോട്ടോ ഇതായി കാണുന്നത് എടാ കേറ ഫ്രണ്ട്സ് ഇതാ നമ്മുടെ മലവെള്ളം വരുന്ന കാഴ്ചയാണ് നമ്മളിതായി കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാ നോർമൽ ആയിട്ടുള്ള വെള്ളം കേട്ടോ ഇതായി കാണുന്നത് ഓക്കെ എടാ പോയാലോ ഓക്കെ മലവെള്ളം വരുന്ന മലയിൽ ഉരുളുപൊട്ടി വരുന്നതാണ് കേട്ടോ ഇതായി കാണുന്നത് ഓക്കെ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ വെള്ളമാണ് അതുകൊണ്ടാണ് ഈ സ്ലോ ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ ഒറ്റ അടിക്ക് വരികയായിരിക്കും കേട്ടോ ഓക്കെ എടാ എടാ നേരത്തെ വന്ന പോലെ അല്ല കേട്ടോ ഇത് വരുമ്പള്ള അങ്ങോട്ട് മാറി നിക്കോ എടാ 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 ഇത് വേണ്ട ഫ്രിൻസ് ഇതാണ് നമ്മുടെ ഇരുവഞ്ഞിപ്പുഴ ആ ഇരുവഞ്ഞിപ്പുഴയിൽ മലവെള്ളം വരുന്ന കാഴ്ച ആട്ടാ കാണുന്നത് അതിന്റെ തേട്ടിൽ ഇതാ ഈ രണ്ട് ആൾക്കാർ കുളിക്കുന്നത് എടാ നോക്കട്ടോ പടയപ്പാ നോക്ക് ഇത് കണ്ടില്ലേ നമ്മളുടെ ഒരു മിനിറ്റ് മുമ്പ് കണ്ട ആ പുഴയാണ് ഇതായി കാണുന്നത് ഓക്കെ ഇപ്പം വെള്ളം കൂടിക്കൂടി വരുകയാണ് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ കല്ലേ ആ കല്ല് നമുക്ക് അടയാളം വെച്ച് നോക്കാം ഈ കാണുന്ന കല്ല് ഇത് നമ്മൾ നേരത്തെ കാര്യ തുടക്കത്തിൽ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പം കണ്ടില്ലേ നല്ല ചെളിയുടെ പണമുണ്ട് ഇത് മലക്ക് ഇത് കാണുന്നില്ലേ ആ മലേന്റെ മോളിൽ നിന്നാണ് വരുന്നത് ഓക്കെ അപ്പോ ഈ മഴക്കാലങ്ങളിൽ എല്ലാരും ഈ പുഴയിലൊക്കെ വരുമ്പോ നല്ലപോലെ പെട്ടെന്ന് ഉണ്ടാകുന്ന മലവെള്ളപ്പാച്ചില് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിയുന്ന വരില്ല ഓക്കേ ഇതാ കണ്ടില്ലേ നമ്മളാ കാണിച്ച കല്ലില്ലേ ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ് നിങ്ങൾക്ക് എത്രത്തോളം രക്തമായിട്ട് കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല എന്താ ആ കല്ലിൽ നിന്നാണ് ആ കല്ല് മൂടി ഓക്കേ വെള്ളം കൂടിക്കോണ്ടിരിക്കാണ് ഇത് കണ്ടില്ലേ മണ്ടത്തരം കാണിക്കുന്നുണ്ടില്ലേ ഒരത്തെ ഈ മലവെള്ളത്തിൽ തന്നെ എനിക്ക് കുളിക്കണം അവർക്ക് മനസ്സിലാവുന്നില്ല പിന്നെ അവർ അവരനുഭവിക്കല്ലാതെ വർത്താനം ഒന്നുമില്ല ഓക്കെ അത് കണ്ടില്ലേ ആ കല്ലെല്ലാം മൂടി വെള്ളം കൂടിക്കൊണ്ടിരിക്കാണ് ഓക്കെ അപ്പൊ ഇത് ഏകദേശം ഒരു എടാ ഒരു അരമണിക്കൂറിന് ഒരു വെള്ളം വന്നാലേ ചെറിയൊരു വെള്ളം ഒരു ചെറിയൊരു വെള്ളം വന്ന് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഗ്യാപ്പുണ്ടായിരുന്നു അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ളതാണ് കേട്ടോ സാ നല്ലൊരു വെള്ളമാണ് അപ്പൊ നമുക്ക് എന്തൊക്കെയാണെങ്കിൽ ഒഴിച്ച് ഒഴുകി വരുന്നത് അല്ലെ കാറ്റുമൃഗങ്ങളോ മരമോ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം ഓക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇവിടെ കറക്റ്റ് പരിചയമുള്ള ആൾക്കാർക്ക് തന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല ഓക്കെ അപ്പൊ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മഴക്കാലങ്ങളിലൊക്കെ യാത്ര ഒക്കെ മാക്സിമം എല്ലാവരും ഒഴിവാക്കുക ശബ്ദമൊക്കെ ആയതുകൊണ്ട് നമ്മൾ വോയിസ് ഒന്നും അത് അധികം ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല അപ്പൊ എല്ലാരും ക്ഷമിക്കാം എടാ ആ ചെരുപ്പ് മാറ്റി വെച്ചു അതോ പുറത്ത് വെള്ളം വന്നിട്ടുണ്ടെങ്കില് വെള്ളം ട്ടോ നമ്മളിപ്പൊ അമ്മ കുളിച്ച തല ആണ് കാണുന്നത് ഇവിടെ നിന്നാണ് അമ്മ കുളിച്ചത് ഓക്കെ വെള്ളം അങ്ങനെ ഓരോ സെക്കൻഡിലും വെള്ളം കൂടിക്കൊണ്ടിരിക്കാണ് കൂടുന്നുണ്ടല്ലേ നല്ല മര പോരായിരിക്കില്ലേ ഇല്ലേ അപ്പൊ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യട്ടോ ഇതാ ഈ കാണുന്നില്ലേ ഇവിടെ നല്ല മഴയും വെയിലും താഴെ ഭാഗങ്ങളില്ലേ നല്ല വെയിലാണ് ഓക്കെ അപ്പൊ ഇതൊക്കെയാണ് മലയാള മേഖലയിലെ ഓരോ പ്രത്യേകതകളൊക്കെ വെള്ളം കൂടുന്നുണ്ട് അപ്പൊ നമുക്ക് കുറച്ച് മേലോട്ട് വിറിക്കാം അല്ലേ ഇവിടെ കാണുന്നില്ല ഇതായി ചെറിയ മഴ മാത്രം ഉള്ളൂ അപ്പൊ മലയിൽ ഇതേ ഇപ്പം കണ്ടില്ലേ മേഘങ്ങളൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട് അപ്പൊ അവിടെ നല്ല മഴയായിരുന്നു ആയിരുന്നു അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും രീതിയിലുള്ള ഒരു മലവെള്ളം നമ്മുടെ പുഴയിലേക്ക് വന്നിട്ടുള്ളത്